കിലോയ്ക്ക് 40 രൂപ വരെ മാത്രമുണ്ടായ പയറിന് ഓണനാളുകളിൽ 70 മുതൽ 80 രൂപ വരെയാണ് വില വർദ്ധിച്ചത്. മത്തൻ 40, ഇളവന് വില 30, തക്കാളിക്ക് 30, വെള്ളരിക്ക് 40, ചെറിയ ഉള്ളിക്ക് 80. എങ്കിൽ വെള്ളുള്ളിക്ക് റെക്കോർഡ് വിലയാണ്. ഒരു കിലോ വെളുത്തുള്ളിക്ക് 360 രൂപയാണ് ഓണനാളുകളിൽ ഈടാക്കുന്നത്. നേന്ത്രക്കായ 60, നേന്ത്രപ്പഴം കുലയായി എടുക്കുകയാണെങ്കിൽ കിലോയ്ക്ക് 60, ലൂസായി വാങ്ങിയാൽ കിലോയ്ക്ക് 70 രൂപ കൊടുക്കണം. ഓണമല്ലേ, സദ്യയൊരുക്കണ്ടേ എന്നാണ് പച്ചക്കറി വാങ്ങാനെത്തുന്നവരുടെ ചോദ്യം. വിപണിയിൽ എല്ലായിനം പച്ചക്കറികളും ലഭ്യമെങ്കിലും ചേന കിട്ടാനില്ലെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. അതിനാൽ തന്നെ ഓണനാളിൽ ചേനയ്ക്ക് അല്പം വില കൂടുതലെന്നും കച്ചവടക്കാർ പറയുന്നു. ഓണമായാലും വിഷു ആയാലും ആഘോഷങ്ങൾ എന്തു തന്നെയായാലും മലയാളിക്ക് സദ്യയൊരുക്കാൻ പച്ചക്കറി തമിഴ്നാട്ടിൽ നിന്ന് തന്നെ വരണമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. എങ്കിലും എല്ലാത്തരം പച്ചക്കറികളും വിപണിയിലെത്തിക്കാൻ കച്ചവടക്കാർ ശ്രമിച്ചിട്ടുണ്ട്. ഒന്നാം ഓണമായ ഉത്രാടം മുതൽ ഓണസദ്യയൊരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഓരോ മലയാളിയും.